Hello my dear friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവം എന്താണ്, അവരുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണ് എന്നൊക്കെയുള്ളതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരാം. അപ്പോൾ നമുക്ക് നോക്കാം. ഇതൊരു ടൈംലെസ് വീഡിയോ ആണ്, ജനറൽ റീഡിംഗ് ആണ്. ഇതെപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കിത് കാണാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്നത് മാത്രം എടുത്ത് ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം കിട്ടിയത് തന്നെ രണ്ട് കാർഡ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് 5 ഓഫ് ഷോർട്സിൻ്റെ എനർജി, അതേപോലെ 3 ഓഫ് ഷോർട്സിൻ്റെ എനർജി. രണ്ടും ഷോർട്സ് എനർജിയാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് മനസ്സിലാവുന്ന കാര്യം, വാക്കുകളെ കൊണ്ട് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്, മുറിവേൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്കിടയിൽ നല്ല രീതിയിൽ വാക്ക് തർക്കങ്ങൾ സംഭവിച്ചതായിട്ട് ഏതോ നിങ്ങളുടെ വ്യക്തി ശരിക്കും നിങ്ങളിൽ നിന്നും നിങ്ങളെ പറ്റിച്ചിട്ട് പോയതായിട്ട് കാണുന്നുണ്ട്. മറ്റൊരു റിലേഷൻഷിപ്പിലോട്ട് നിങ്ങൾക്കിടയിൽ ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷൻ നിങ്ങൾക്ക്, അതായത് ഒത്തിരി വേദനിച്ചിട്ടുണ്ടെന്നാണ് കാണുന്നത് കേട്ടോ. ഈ ഒരു വ്യക്തിയുടെ സ്വഭാവം മൂലം നിങ്ങൾ ഒരുപാട് വേദനയിലൂടെയാണ് കടന്നു പോകുന്നത്. മൂന്നാമതൊരു വ്യക്തി മൂലമാണ്, അതായത് ആ ഒരു തേർഡ് സിറ്റുവേഷൻ മൂലം നിങ്ങളൊത്തിരി സിറ്റുവേഷൻ ആവുന്ന സമയത്ത് നമുക്കതിൽ സിറ്റുവേഷൻ മാത്രമല്ല, വ്യക്തിയാവാം, വേറൊരു കണക്ഷൻ ആവാം നിങ്ങളുടെ വ്യക്തിക്ക്. അപ്പോൾ ഈ വ്യക്തി എന്ന് പറയുന്നത് ശരിക്കും ഇവിടെ ഒരു ചീറ്റിംഗ് എനർജിയാണ് നമുക്ക് ആദ്യം തന്നെ കിട്ടിയ കാർഡ്. മനസ്സിലായല്ലോ? അതായത് 5 ഓഫ് ഷോർട്സിൻ്റെ എനർജിയും 3 ഓഫ് ഷോർട്സിൻ്റെ എനർജിയും. അതായത് നിങ്ങളെ കബളിപ്പിക്കുക, നൈസായിട്ട് നിങ്ങളെ ഒഴിവാക്കുക, നൈസായിട്ട് നിങ്ങളെ കുറ്റം പറയുക. അതായത് നിങ്ങൾക്ക് പോലും മനസ്സിലാവാത്ത വിധത്തിൽ നിങ്ങളുടെ വ്യക്തി മൂന്നാമതൊരു വ്യക്തിയെ തിരഞ്ഞെടുത്തു, തേർഡ് പാർട്ടി സിറ്റുവേഷനിലോട്ട് പോയി എന്നാണ് നമുക്കിവിടെ കാർഡ്സിലൂടെ കാണാൻ സാധിക്കുന്നത്. അതും നിങ്ങൾ നിൽക്കെ, നിങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെയാണ് ഈ വ്യക്തി വേറൊരു കണക്ഷനിലോട്ട് പോയതെന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഇവിടെ ശരിക്കും ഈ വ്യക്തിക്ക് അറിഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇത്, അറിയാതെ ഇപ്പം ചില കേസിൽ കാണാം ബ്ലാക്ക് മാജിക്കലെല്ലാം ചെയ്ത് നിങ്ങളുടെ വ്യക്തിയെ മറ്റൊരു വ്യക്തി കൈക്കല. ഇത് അതൊന്നുമല്ല, ആളുടെ ഇഷ്ടത്തിന് നിങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെയാണ് മറ്റൊരു വ്യക്തിയിലോട്ട് പോയതെന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ നിങ്ങളോടൊപ്പം കഴിഞ്ഞിരുന്ന ആ സമയം, അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം ഉള്ളപ്പോൾ തന്നെ വേറൊരു കണക്ഷനെ ആൾ തിരഞ്ഞെടുത്തു. അതിലേക്ക് നൈസായിട്ട് ഇറങ്ങിപ്പോയി എന്നാണ് കാണാൻ സാധിക്കുന്നത്. ആൾക്ക് നിങ്ങൾ വേദനിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇത് തെറ്റാണ്, അല്ലെങ്കിൽ ഈ ഒരു ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, ഇതൊന്നും ആളെ സംബന്ധിച്ച് ആൾക്കൊന്നുമല്ലാത്ത രീതിയിലാണ് നിങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോയതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പേജ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി, അതായത് ഈ വ്യക്തി എന്ന് പറയുന്നത് കുറച്ച് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യത്തിനാണ് കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത്. പണം പണം എന്നുള്ള ചിന്ത, എപ്പം നോക്കിയാലും പണത്തിനെ കൊണ്ടുള്ള ചിന്ത ഈ വ്യക്തി കുറച്ച് കൂടുതലാണ്. എപ്പം പ്രതീക്ഷയുണ്ട് ഒരു, അതായത് ആള് വലിയ വലിയ സ്വപ്നങ്ങളൊക്കെ കാണുന്ന കൂട്ടത്തിലാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ആളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആളിത് നേടിയെടുത്തതും ഇപ്പം നിങ്ങളെപ്പോലും ആൾക്കിപ്പോൾ നഷ്ടപ്പെട്ടൊരു അവസ്ഥയിലാണ് ഉള്ളത്. കാരണം എന്ന് വെച്ചാൽ ആളുടെ ഈ സ്വഭാവം കൊണ്ട് തന്നെയാണ് നോ കോണ്ടാക്റ്റ് ആയിരിക്കാനാണ് സാധ്യത. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ആളിപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ പോലും ഇപ്പോൾ ആൾക്ക് എന്തൊക്കെയോ നഷ്ടം സംഭവിച്ചതായിട്ടും കാണുന്നുണ്ട്. അപ്പം നിങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോയത് എവിടെയാണോ അവിടെയും ആൾക്ക് നഷ്ടമാണ്. ആൾക്ക് കരിയറിനൊക്കെ അത് ബാധിച്ചിട്ടുണ്ട്. ചില സാഹചര്യത്തിൽ ആൾക്ക് കരിയർ നഷ്ടത്തിലൊക്കെ ആയത് കാണുന്നുണ്ട്. ആളുടെ ജോലി നഷ്ടപ്പെടാം, അല്ലെങ്കിൽ നിങ്ങൾ നഷ്ടപ്പെടാം, അല്ലെങ്കിൽ പോയ സിറ്റുവേഷനിൽ ആ തേർഡ് പാർട്ടി പറ്റിച്ചിട്ട് പോവാം. അപ്പം എന്തും ആവാം. ശരിക്കും പറഞ്ഞാൽ ആൾക്ക് സന്തോഷവാനല്ല, ആൾക്ക് വലിയൊരു നഷ്ടമാണ് ഇപ്പോൾ സംഭവിച്ചതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഏസ് ഓഫ് ഷോർട്സിൻ്റെ എനർജിയാണ്. അതായത് നല്ല രീതിയിൽ നിങ്ങൾ തമ്മിൽ ഇതിനെക്കുറിച്ച് ഇതേക്കുറിച്ച് പറഞ്ഞ് നിങ്ങൾ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഇതിൽ നിങ്ങൾക്കത് അറിഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ട്, നിങ്ങളതും പറഞ്ഞ് നിങ്ങൾ തമ്മിൽ പരസ്പരം വഴക്കുണ്ടാക്കിയതായിട്ടൊക്കെ നടന്നിട്ടുണ്ട്. ഒത്തിരി നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ആളെന്തൊക്കെയോ പരസ്പരം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റം നടന്നതായിട്ട് കാണുന്നുണ്ട് നല്ല രീതിയിൽ. ഇവിടെ ശരിക്കും തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ് ഈ കാർഡ്സിലൂടെയൊക്കെ മനസ്സിലാവുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഒരു സമയത്ത് നിങ്ങളുള്ളപ്പോൾ തന്നെ ആള് കൂടുതലും ഫോക്കസ് കൊടുക്കുന്നതൊക്കെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണെന്നാണ് കാണുന്നത്. ഒരു ക്യാഷ് ഇടപാട് അങ്ങനെയൊക്കെ നടന്നതായിട്ട് കാണുന്നുണ്ട്. ഒന്നാമത് നിങ്ങളുടെ വ്യക്തിക്ക് ഫിനാൻസ് സംബന്ധമായ കാര്യത്തിലാണ് കൂടുതലും ആള് ഫോക്കസ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ത്രീ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ്. അതായത് ക്യാഷുമായിട്ട് ഫിനാൻസിൻ്റെ എന്തൊക്കെയോ ഇടപാടുകൾ നടന്നതായിട്ട് കാണുന്നുണ്ട് തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ.
പക്ഷേ നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജി. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ നോക്കുമ്പോൾ അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ, അവർക്ക് എത്രയൊക്കെ അവരിപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോയാലും അവർക്കിപ്പോൾ നിങ്ങളിലേക്ക് വരാൻ ആൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളോടുള്ള ഫീലിങ്സ് ഒന്നും ആൾക്ക് കുറഞ്ഞിട്ടൊന്നുമില്ല. നിങ്ങളോട് സ്നേഹമുണ്ട് ആൾക്ക്, നിങ്ങളിലേക്ക് വരണമെന്നുണ്ട്. ആളുടെ മനസ്സിൽ നിങ്ങളിലേക്ക് വേണം, നിങ്ങളെ വേണം, നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്നൊക്കെയുള്ള മൈൻഡാണ് ആളുടെ. കാരണം ആൾക്ക് നിങ്ങളോട് സ്നേഹമുണ്ട് ഈ വ്യക്തിക്ക്, നിങ്ങളിലേക്ക് വരാനാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വ്യക്തി ഇപ്പോൾ മനസ്സുകൊണ്ട് വിചാരിക്കുന്നത്, ഈ കാർഡ്സ് കാണിക്കാൻ പാടില്ല, തീർച്ചയായിട്ടും ഈ വ്യക്തി വിചാരിക്കുന്നത് നിങ്ങളുമായിട്ട്, കാരണം ഈ വ്യക്തിക്ക് നിങ്ങളെ ഭയങ്കര അട്രാക്റ്റ് ചെയ്യുന്ന ഒരു, അതായത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്തും നിങ്ങൾ ഓർക്കുന്ന സമയത്തും ഭയങ്കര അട്രാക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട് നിങ്ങളടുത്ത്. കാരണം നിങ്ങളടുത്ത് ഫിസിക്കലി അങ്ങനത്തുള്ള അട്രാക്ഷനൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് ഭയങ്കര. പക്ഷെ നിങ്ങളൊരിക്കലും ഈ വ്യക്തി എല്ലാം അറിഞ്ഞുകൊണ്ട് ചെയ്തൊരു വ്യക്തിയുടെ എനർജിയാണ് നമുക്ക് കാണുന്നത്. നിങ്ങളോട് സ്നേഹമുണ്ട് ഈ വ്യക്തിക്ക്, എന്നിട്ടും മറ്റൊരു കണക്ഷനിലോട്ട് പോകുന്ന ഒരു സിറ്റുവേഷനായിട്ട്. എന്നാൽ ആ ഒരു സിറ്റുവേഷനിൽ പോയതിന് ശേഷം ആൾക്ക് ഭയങ്കര നഷ്ടത്തിൻ്റെ ഒരു ഇതാണ്. ആളുടെ കരിയർ ആയിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി ആയിരിക്കാം ആൾക്ക് നഷ്ടപ്പെട്ടത്. പോയതിന് ശേഷം ചിലപ്പോൾ ചില സാഹചര്യത്തിൽ അത് നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം പോയ. ഇപ്പോൾ വീണ്ടും ഇപ്പം നിങ്ങളിലേക്ക് തിരിച്ചെത്തേണ്ട അതിമോഹമാണ്. നിങ്ങളെ വീണ്ടും അട്രാക്റ്റ് ചെയ്യേണ്ട, വെച്ചാൽ വീണ്ടും നിങ്ങളിലേക്ക് ആൾ ഇങ്ങനെ അട്രാക്റ്റ് ചെയ്ത് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് വീണ്ടും തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ വരണം എന്നൊക്കെയാണ് ആളുടെ ചിന്താഗതി എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ മൊത്തൊരു ഹാപ്പി ഫാമിലിയാണ് ഇപ്പോൾ ആൾ ആഗ്രഹിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ആൾക്ക് നിങ്ങളെ, ഈ വ്യക്തിയുടെ ഒരു കോൾ, ഒരു മെസ്സേജ് നിങ്ങൾക്ക് പെട്ടെന്ന് പ്രതീക്ഷിക്കുക കേട്ടോ. എത്രയും പെട്ടെന്ന് ആളുടെ, കാരണം ആൾ അത്രയ്ക്കും നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. ചില സാഹചര്യത്തിൽ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ ഫാമിലി പോലെ നിങ്ങളെ കാണുന്ന ഒരു വ്യക്തിയായിരിക്കാം. അത്രത്തോളം നിങ്ങളെ ഫാമിലി ആയിട്ട് കാണുന്ന ഒരു വ്യക്തിയായിരിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളെ മാരേജ് കഴിച്ച് നിങ്ങളിലേക്ക് കുട്ടികളൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പം എങ്ങനെയായാലും ശരി, ഈ വ്യക്തിക്ക് നിങ്ങളെയാണ് ഇപ്പോൾ ആൾ നോക്കിക്കാണുന്നത്. കാരണം ഇവിടെ തേർഡ് പാർട്ടി ആൾക്ക് നഷ്ടപ്പെട്ടതായി തന്നെയാണ് കാണുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോയതിന് ശേഷം അവിടെ ഒരു നഷ്ടം വന്നിട്ടുണ്ട് ആൾക്ക്. അതിനുശേഷം ഇപ്പം നിങ്ങളെയാണ് ആൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ്. എത്രയും പെട്ടെന്ന് ആളുടെ ഒരു കോളോ മെസ്സേജോ അത് നിങ്ങൾക്കൊരു 48 മണിക്കൂറിനുള്ളിൽ എന്തായാലും ശരി ഇത് നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് കാണുന്നത് കേട്ടോ. ഈ വ്യക്തിയുടെ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഈ വ്യക്തിയുടെ ഒരു കോളോ മെസ്സേജോ ഉണ്ടാകും.
ഇവിടെ the devil കാർഡാണ്. അതായത് ഈ വ്യക്തി തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണിപ്പോൾ. കാരണം ആ ഒരു സിറ്റുവേഷനിൽ പോയതിന് ശേഷം ആൾക്ക് വേണ്ട രീതിയിൽ ആള് എന്താ പറയുക, ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ നോക്കുമ്പോൾ തേർഡ് പാർട്ടി ആളെ കൺട്രോൾ ചെയ്തിട്ടുണ്ട്. ഈ വ്യക്തിനെ കൺട്രോൾ ചെയ്ത് നിർത്തിയതായിട്ട് കാണുന്നുണ്ട്. അതാണ് ആൾ ഇപ്പോൾ നോ കോണ്ടാക്റ്റ് ആയതും നിങ്ങൾക്കിടയിൽ നിങ്ങൾ എന്താ വെച്ചാൽ ആൾ മോശം എന്താ പറയുക, ആൾക്ക് ഒന്നിൽ കൂടുതൽ റിലേഷൻഷിപ്പ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ റിലേഷൻഷിപ്പ് ഉള്ളതായിട്ട് തന്നെ കാണുന്നുണ്ട്. അതായത് ത്രീ ഓ കപ്സിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഡബിൾ കാർഡാണ്. അപ്പോൾ ഓപ്ഷൻസ് ഉണ്ട് ആൾക്ക്. പക്ഷെ അതിലൊക്കെ ആളിങ്ങനെ എന്താ ഇപ്പോൾ കൺട്രോൾ ചെയ്ത ഇതായിട്ട് കാണുന്നുണ്ട്, പെടുത്തിയതായിട്ട് പെട്ടുപോയ ഒരവസ്ഥ. ആളുടെ പെടുത്തിയതല്ല, ആളുടെ ഇഷ്ടത്തിൽ തന്നെ പോയതാണ്. പക്ഷെ നിങ്ങളോടുള്ള ഫീലിങ്സ് ഉണ്ട്. പക്ഷെ എങ്ങനെ പോയിട്ട് ഇപ്പോൾ കണ്ടില്ലേ, നഷ്ടങ്ങളാണ് ആൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയൊന്നും ആൾ വിചാരിച്ചതുപോലെ നിങ്ങളോടും ഉള്ള ആ ഒരു സ്നേഹം, അവിടെ സന്തോഷം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അവർക്ക് അവിടെ സന്തോഷമൊന്നുമില്ല. ഇത് ഡബിൾ കാർഡാണ്. ആള് ആ ഒരു സിറ്റുവേഷനിൽ മനസ്സിലാ മനസ്സോടെ നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട് ആൾക്ക്. കാരണം എന്ന് വെച്ചാൽ ആള് വിചാരിച്ചതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ല എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിലേക്ക് വരാനും ഈ വ്യക്തി ആഗ്രഹിക്കുന്നതെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ മനസ്സിലിപ്പോൾ നിങ്ങൾ, അതായത് ഈ വ്യക്തിക്ക് ക്യാഷും ഫിനാൻസിനോടൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ഇതാണ് ആൾക്ക്. ആള് അതിനൊക്കെ എന്താ പറയുക, ഈ വലിയ സ്വപ്നങ്ങളുണ്ട്, ഒത്തിരി ക്യാഷ് ഉണ്ടാവണം എന്നുള്ള ചിന്താഗതിക്കാരനാണ് ആള്. ആൾക്ക് ഇങ്ങനെ സാധാരണ ജീവിതം നയിക്കുന്നതിനേക്കാളും ആള് ഏറെ ഇഷ്ടപ്പെടുന്നത് വലിയ സ്വപ്നങ്ങളുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. ഇങ്ങനെ ഒത്തിരി ക്യാഷ് വേണം, ആളുടെ ഇഷ്ടത്തിൽ ലൈഫ് എൻജോയ് ചെയ്ത് നടക്കണം, അങ്ങനെയൊക്കെയുള്ള സ്വാർത്ഥ മനോഭാവമുള്ള ഒരു വ്യക്തിയാണ്. സ്വാർത്ഥ മനോഭാവം ഉള്ള ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. അപ്പോൾ ഈ വ്യക്തിക്ക് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ആൾക്ക് പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുണ്ട്, ആളുടെ മനസ്സിൽ നിങ്ങളുണ്ട്, നിങ്ങളിലേക്ക്, അതാണ് നിങ്ങളിലേക്ക് വരണമെന്നും ആൾ ആഗ്രഹിക്കുന്നുണ്ട് നല്ല രീതിയിൽ. ആളുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ദി ഫൂളാണ് കിട്ടിയിരിക്കുന്നത്. ഈ വ്യക്തിക്കിപ്പോൾ എല്ലാം മറന്ന് ആൾക്ക് എൻജോയ് ചെയ്ത് നടക്കാനാണ് ആൾ ഫ്രീഡം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടൊരു ന്യൂ ബിഗിനിങ് വേണമെന്നും ആൾ ആഗ്രഹിക്കുന്നുണ്ട്. ആൾക്ക് നിങ്ങളുമായിട്ട് ഒരു മാരേജ് നമുക്കിവിടെ കാണുന്നുണ്ട്. അപ്പം എങ്ങനെയായാലും ഈ വ്യക്തിക്ക് ഇപ്പം നിങ്ങളെയാണ് ആൾ നോക്കിക്കാണുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്താണ് ഈ ആ വ്യക്തിക്ക് സന്തോഷം കിട്ടുന്നത്, അല്ലെങ്കിൽ സമാധാനം കിട്ടുന്നത് എല്ലാം ഈ വ്യക്തിക്ക് അറിയാം. എന്നിട്ട് പോലും ആണ് ആൾ ഇങ്ങനെ ചെയ്തതെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ തിരിച്ച് ആ സിറ്റുവേഷനിൽ പോയതിന് ശേഷം ആൾക്ക് വലിയൊരു ഭാവം, എന്താ പറയുക, ആൾ വിചാരിച്ചതുപോലെ ഒന്നും കാര്യങ്ങൾ നടക്കാതിരിക്കുന്നതിന് തൊട്ട് ആൾ വീണ്ടും നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളൊത്തൊരു ന്യൂ ബിഗിനിങ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
നിങ്ങൾക്കിടെ അപ്പോൾ ഈ വ്യക്തി ഇപ്പോൾ അതാണ് എന്ന് വെച്ചാൽ ഇതെല്ലാവർക്കും ഇത് റെസനേറ്റ് ആവില്ല, എല്ലാവർക്കും ഉള്ള റീഡിങ്ങുമല്ല. നിങ്ങളിപ്പോൾ കാണുന്നുണ്ടെങ്കിലും നിങ്ങൾ പെട്ടെന്ന് മനസ്സുകൊണ്ട് വിചാരിക്കരുത് ഇത് നിങ്ങളെ റീഡിംഗ് ആണെന്ന്. അതൊരു പേഴ്സണൽ റീഡിങ്ങിലൂടെ നമുക്കത് പറയാൻ പറ്റൂ. നിങ്ങൾക്കറിയാലോ, അല്ലെങ്കിലും പേഴ്സണൽ റീഡിങ് എടുത്തില്ലെങ്കിലും നിങ്ങൾക്കറിയാം നിങ്ങളുടെ കണക്ഷൻ എങ്ങനെയുള്ള കണക്ഷനാണെന്ന്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള ഒരു കണക്ഷൻ്റെ റീഡിംഗ് ആണ്. ഇതിപ്പോൾ ജനറൽ അല്ലേ, അപ്പോൾ ഈ ഒരു കണക്ഷനാണ്. ഇത് കുറച്ച് പേർക്ക് മാത്രം റെസനേറ്റ് ആവുന്ന ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് എടുക്കുന്നത്. കാരണം അത്രേ കാണുന്നുള്ളൂ. കാരണം ഇവിടെ ഒരുപാട് പാർട്ട്ണർ രണ്ടുപേരും സ്നേഹിച്ചിട്ടും പറ്റിച്ച ഒരു പാർട്ട്ണറുടെ അവസ്ഥയാണ്. അതായത് പാർട്ട്ണർ ഉണ്ടാകുന്ന സമയത്ത് തന്നെ, അതായത് സ്നേഹത്തിലിരിക്കുന്ന സമയത്ത് തന്നെ മറ്റൊരു വ്യക്തിയെ തിരഞ്ഞെടുത്ത് പോവുക, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോവുക, അതിൽ നിന്ന് കുറേ പണി കിട്ടിയതിന് ശേഷം വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചെത്തേണ്ട ഒരു ചിന്താഗതിയാണ് നിങ്ങളുടെ വ്യക്തിയുടെ എന്നാണ് നമുക്ക് ഇന്നത്തെ കാർഡ്സിലൂടെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. കാർഡ്സ് എടുക്കുന്തോറും ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. എന്തായാലും ഇങ്ങനെയുള്ള നിങ്ങളുടെ കുറച്ച് പേർക്ക് ഇത് റെസനേറ്റ് ആവുമെന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇയാളുടെ ഒരു കോളോ മെസ്സേജോ അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും, പെട്ടെന്ന് ലഭിക്കും. നിങ്ങൾക്ക് ഒരു 48 മണിക്കൂറിനുള്ളിൽ തന്നെ ലഭിക്കും. ദി ഫൂളാണ്, ആൾക്ക് ഒരു ഫ്രീഡാണ് ആൾ ആഗ്രഹിക്കുന്നത്. ഇനി ഒരു കാർഡ്സും കൂടി നമുക്ക് എടുത്തു നോക്കാം. ഈ വ്യക്തി എന്ന് പറയുന്നത് ക്യൂൻ ഓഫ് ഷോർട്സിൻ്റെ എനർജിയാണ്. ആൾക്കിപ്പോൾ നിങ്ങളിലേക്ക് തിരിച്ച് വരണം, എന്ത് പറഞ്ഞിട്ടായാലും ശരി നിങ്ങളെ നേടിയെടുക്കണം എന്നുള്ള ചിന്താഗതിയിലാണ് നിങ്ങളുടെ വ്യക്തിയുള്ളതെന്നാണ് കാണാൻ സാധിക്കുന്നത്. അത് തന്നെയാണ്, ഇത് ജസ്റ്റിസ് ആണ് കിട്ടിയിരിക്കുന്നത്. ഈ വ്യക്തിക്ക് ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട് നിങ്ങളായിരുന്നു ശരി, അല്ലെങ്കിൽ നിങ്ങൾക്ക് നീതി തരണം, നിങ്ങൾ നീതി അർഹിക്കുന്നുണ്ട് എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നു. ആ സമയം തൊട്ട് ആളെ റിസ്ക് എടുക്കാനാണ് തീരുമാനിക്കുന്നത്. നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരാനാണ് ആളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലൂടെ നമുക്ക് അറിയാൻ പറ്റിയിരിക്കുന്നത്. ഇതാർക്കൊക്കെ റെസനേറ്റ് ആവുമെന്നറിയില്ല, പക്ഷെ കുറച്ച് പേർക്ക് മാത്രമേ ഇത് റെസനേറ്റ് ആവത്തുള്ളൂ. അപ്പം അതുമായിട്ട് നമുക്ക് ഇന്ന് കുറച്ച് ക്ലൂസ് നമുക്ക് എടുത്തു നോക്കാം. എറണാകുളം, ടൈലറിങ്, കാസർഗോഡ്, ചതയം നക്ഷത്രം, ലെറ്റർ ഇ ആണ്. പത്തനംതിട്ട, അത്തം നക്ഷത്രം, വൈറ്റ് ബട്ടർഫ്ലൈസ്, ഭരണി നക്ഷത്രം, ലെറ്റർ കെ. റീയൂണിയൻ ആൾ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുമൊത്ത്. ചോതി നക്ഷത്രം, ജൂലൈ ഈ സമയത്ത് നിങ്ങൾ ബ്ലൂ ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാവാം. തിരുവാതിര ലെറ്റർ എം ആണ്. സോഷ്യൽ വർക്കറായിരിക്കാം. ഇതൊക്കെയാണ് നമുക്ക് ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിങ്ങുമായി നിങ്ങൾക്ക് കണക്റ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank.